ജമാഅത്തെ ഇസ്ലാമി പറവൂർ ഏരിയയുടെ നേതൃത്വത്തിൽ ഈദ് സൗഹൃദ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി പറവൂർ ഏരിയ ഈദ് സൗഹൃദ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. വി കെ അബ്ദുൽ ജബ്ബാർ ചേന്ദമംഗലം പെരുന്നാൾ സന്ദേശം നൽകി.
ആ പട്ടിണിയിൽ ഇങ്ങനെ ഉച്ചക്ക് ഈ സഹോദരന്റെ വീടിന്റെ മുമ്പിലൂടെ ഞങ്ങളിങ്ങനെ പോരുമ്പോൾ ആ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു, ഞങ്ങളെ കൈകൊണ്ട് വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചെന്നു, ഞങ്ങൾക്ക് ഭക്ഷണം നൽകി. കാണം വിട്ടും ഓണം ഉണ്ണണമെന്നതാണ്. കാണം വിട്ടാണ് അവർ ഓണം ഉണ്ടത്. അവിടെ രണ്ടാമതൊരാൾക്ക് കൊടുക്കാനില്ല. പക്ഷെ അവരുടെ ഉള്ളതിൽ നിന്ന് നമ്മളെ അറിയാവുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ഭക്ഷണം നമുക്ക് ഷെയർ ചെയ്തു. ഭക്ഷണം കഴിച്ച് തിരിച്ചു പോരുമ്പോൾ ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞു, നമ്മൾ വയറിറച്ച് കഴിച്ചല്ലോ, നമ്മുടെ വീട്ടിൽ മാതാവുണ്ട്, വേറെയും രണ്ട് സഹോദരങ്ങളുണ്ട്, അവരൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അവിടെ ഓണമല്ലേ, നമുക്കൊന്നുകൂടി പോയി അവരോട് അല്പം ഭക്ഷണം ചോദിക്കാം. ഞങ്ങൾ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾക്ക് തരാനുള്ളത് മാത്രമേ ഇവിടെയുള്ളൂ, അതോടുകൂടി കഴിഞ്ഞു.
മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മാനുഷിക ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്ന പുതിയ കാലത്ത് ഇത്തരം സൗഹൃദവേദികൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കുവാനല്ല, വിളക്കിച്ചേർക്കുവാനാണ് മതങ്ങൾ പഠിപ്പിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാജ്യത്ത് ജനങ്ങൾക്കിടയിൽ മതചിഹ്നങ്ങൾ ഉയർത്തി വെറുപ്പ് പടർത്താൻ ശ്രമിച്ചവർക്ക് ജനം ബാലറ്റിലൂടെ മറുപടി നൽകിയെന്ന് സദസ്സ് അഭിപ്രായപ്പെട്ടു. Augustine Vaniyakkad, K P Joshi Athani, library council secretary Ramadevi, Augustine Chennamangalam, doctor Deepa George, H M D P സഭാ പ്രസിഡന്റ് അനന്തൻ മാഷ്, ശ്രീനാരായണ വായനശാല പ്രസിഡന്റ് ശശി അത്താണി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി പറവൂർ area president K K Abdul Azeez ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അറബിയും അനറബിയും അനറബിയും തമ്മിൽ വ്യത്യാസമില്ല. അനറബിയേക്കാൾ അറബിക്കോ അറബിയേക്കാൾ അനറബിക്കോ കറുത്തവനേക്കാൾ വെളുത്തവനോ നേരെ തിരിച്ചോ യാതൊരുവിധ വ്യത്യാസവുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ എല്ലാ വരേണ്യതകളെയും എല്ലാ ആ, അത്തരം ആ, ഔന്നത്യത്തിന്റെ സങ്കല്പങ്ങളെയെല്ലാം തച്ചുടച്ച് മനുഷ്യവർഗം ഒന്നാണ് എന്നും അവരെല്ലാവരും സഹോദരന്മാരാണ് എന്നുമുള്ള ആ ഒരു വിശാലമായ കാഴ്ച.
നീലാംബരൻ ശാന്തി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി പറവൂർ area president K K Abdul Azeez അധ്യക്ഷത വഹിച്ചു. Area secretary C K Ashraf സ്വാഗതവും ഒ എ നാസർ അത്താണി നന്ദിയും പറഞ്ഞു.